മുറുകെ പിടിച്ചു കൊള്ളുവിൻ. രണ്ട് തെസ്സലോനിക്യ ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. ആകയാൽ സഹോദരന്മാരെ, നിങ്ങൾ ഉറച്ചു നിന്ന് ഞങ്ങൾ വാക്കിനാലോ ലേഖനത്താലോ ഉപദേശിച്ചു തന്ന പ്രമാണങ്ങളെ മുറുകെ പിടിച്ചു കൊള്ളുവീൻ. ഒന്നാമത്തെ ചിന്ത, ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ മുറുകെ പിടിച്ചു കൊള്ളുവീൻ. നാം പലതും മുറുകെ പിടിക്കുന്നവരാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ പാരമ്പര്യം, കുടുംബത്തിൻ്റെ ശ്രേഷ്ഠത, നമുക്ക് ലഭിച്ച വിദ്യാഭ്യാസം, നമുക്ക് ലഭിച്ച കുടുംബം, നമ്മുടെ കുഞ്ഞുങ്ങൾ, എല്ലാം എല്ലാം നാം മുറുകെ പിടിക്കുന്നവരാണ്. അതൊന്നും ഒരു അയവ് വരുത്തുവാൻ, അതിൻ്റെ അകത്തൊരു മാറ്റം വരുത്താൻ നാം ആഗ്രഹിക്കുന്നില്ല. അതുപോലെ ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ ഒരു ദൈവ പൈതൽ മുറുകെ പിടിക്കണം. ആ പ്രമാണത്തിനു വേണ്ടി നാം വില കൊടുത്തിറങ്ങിയവരാണ്. ആ പ്രമാണങ്ങളെ ജീവിതത്തിൻ്റെ അന്ത്യത്തോളം നാം മുറുകെ പിടിക്കുന്നവരാകണം. മോശ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രമാണങ്ങളുമായിട്ട് ഇറങ്ങി വരുമ്പോൾ താഴ്വരയിൽ ജനം മറ്റൊന്നിലേക്ക് തിരിയുന്നത് കണ്ടപ്പോൾ പ്രമാണത്തെ മോശ ഉടച്ചു കളഞ്ഞു. മോശയോട് ദൈവം പറയുന്നു, നീ വീണ്ടും ഒന്ന് അതിനെയൊക്കെ ഒന്ന് ഒരുക്കി ചെത്തി മിനുക്കിയ പലകയുമായിട്ട് എൻ്റെ സന്നിധിയിലേക്ക് വാ. ആ പ്രമാണത്തിന് വേണ്ടി മോശ പിടിച്ചുകൊള്ളുവാൻ തയ്യാറായി. ദൈവത്തിൻ്റെ പ്രമാണം അയവ് വരുത്തിയാൽ, അതിനെ ഉടച്ചു കളഞ്ഞാൽ നാം അതിന് വില കൊടുക്കണം. ആദ്യം ദൈവമാണത് ഒരുക്കി കൊടുത്തത്. രണ്ടാമത്തത്, ആദ്യത്തത് ഉടച്ചു കളഞ്ഞപ്പോൾ മോശയോട് ദൈവം പറയുന്നു, നീ തന്നെ ഉണ്ടാക്കി പർവ്വതത്തിലേക്ക് കയറി വാ. പ്രമാണങ്ങളെ, ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ മുറുകെ പിടിക്കുക. എന്തെല്ലാം വന്നാലും, ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും പ്രമാണത്തെ മുറുകെ പിടിക്കുക.
എങ്ങനെയാണ് ഈ പ്രമാണങ്ങൾ നമുക്ക് ലഭിച്ചത്? രണ്ടാമത്തെ ചിന്ത, വാക്കിനാലോ ലേഖനത്താലോ ഉപദേശിച്ചു തന്ന ഈ പ്രമാണങ്ങൾ നമുക്ക് നമുക്ക് അറിവുണ്ടായത് വാക്കിനാൽ. പൗലോസ് പറയുന്നു, ഞങ്ങൾ വാക്കിനാൽ, പൗലോസും കൂടെയുള്ളവരും തെസ്സലോനിക്കയുള്ള ദൈവമക്കളെ വാക്കിനാൽ, വാക്കുകൊണ്ട് പ്രമാണങ്ങൾ അവർക്ക് കൊടുത്തു. വാക്കുകൊണ്ട്, ലേഖനത്താൽ, കത്ത് മുഖാ മുഖേന, ഒരു ദൂത് മുഖേന ഉപദേശിച്ചു കൊടുത്ത പ്രമാണങ്ങളുണ്ട്. നമുക്കും അതുപോലെയല്ലേ? ദൈവവചനം നമ്മുടെ കയ്യിൽ ലഭിച്ചിട്ടുണ്ട്. ആ ലഭിച്ച വചനത്തിൻ്റെ അകത്തുനിന്ന് ദൈവത്തിൻ്റെ ദാസന്മാർ വാക്കുകളാൽ, പ്രവചനത്താൽ, ദൈവാലോചനകളാലൊക്കെ പ്രമാണങ്ങളെ നമുക്ക് ഉപദേശിച്ചു തരുന്നുണ്ട്. ആ പ്രമാണങ്ങളെ മുറുകെ പിടിക്കണം. എല്ലാറ്റിനെയും നാം മുറുകെ പിടിക്കുകയല്ല, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾക്ക് മുറുകെ പിടിക്കണം. ഉപദേശിച്ചു തന്ന, ലേഖനത്താൽ തന്ന, വാക്കിനാൽ തന്ന പ്രമാണങ്ങളെ മുറുകെ പിടിക്കണം. മൂന്നാമത്തെ ചിന്ത, ഈ പ്രമാണങ്ങളെ വാക്കുകൊണ്ട് ലേഖനത്താൽ ഉപദേശിച്ചെന്ന പ്രമാണങ്ങളെ മുറുകെ പിടിക്കുന്നതോടൊപ്പം അതിനുവേണ്ടി ഉറച്ചു നിൽക്കണം. സഹോദരന്മാരെ, നിങ്ങൾ ഉറച്ചു നിന്ന് ഉറച്ചു നിൽക്കണം. നിങ്ങൾക്ക് ഉറയ്ക്കത്തക്കവണ്ണം ഉറച്ചു നിൽക്കണം. കേൾക്കുന്നതിനെല്ലാം പുറകെ പോകാതെ ദൈവത്തിൻ്റെ പ്രമാണങ്ങൾക്ക് വേണ്ടി, ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് വേണ്ടി ഉറച്ചു നിൽക്കണം. ഇളകിപ്പോകുന്നവരാകാതെ ദൈവവചനത്തിന് ഒരു വില കൊടുത്ത ദൈവം നമുക്ക് തന്ന പ്രമാണത്തിന് വേണ്ടി അന്ത്യത്തോളം ഉറച്ചു നിൽക്കണം, ഉറച്ചു നിൽക്കണം. ഉറച്ചു നിൽക്കാൻ വേണ്ടി ആണ് ദൈവവചനങ്ങൾ. ഉറച്ചു നിൽക്കാൻ വേണ്ടിയാണ്, നമ്മുടെ ഉറപ്പിനു വേണ്ടിയാണ് പ്രാർത്ഥനകൾ, ആരാധനകൾ എല്ലാം നമ്മുടെ ഉറപ്പിനു വേണ്ടിയാണ്. ആ ഉറപ്പ് നിങ്ങൾ ഹൃദയത്തിൽ ആ ഉറപ്പുണ്ടായിരിക്കണം. ഈ പ്രഭാതത്തിൽ ആ ഉറപ്പ് നമുക്ക് പ്രാപിക്കാം. കർത്താവേ, ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ കൃപ നൽകണം. ഇന്നത്തെ ഈ പ്രഭാതം അനുഗ്രഹമാക്കണം. യേശു ക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ. God bless you.